നമുക്കെല്ലാം പ്രിയപ്പെട്ട അർജുൻ്റെ മൃതദേഹമാണ് ഇപ്പോൾ ഈ ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ ഒരായിരം ജനമനസ്സുകൾ ഒന്നിച്ചു പറയുകയാണ് ഈ മനുഷ്യന് മരണമില്ല എന്ന്. നിങ്ങൾക്കറിയുന്ന പോലെ ഗംഗാവലി പുഴയുടെ അഗാധങ്ങളിൽ മുങ്ങിപ്പോയ ഒരു ചെറുപ്പക്കാരൻ ഒരു വലിയ മണ്ണിടിച്ചിൻ്റെ ബാക്കിപത്രം പോലെ ചേതനയേറ്റ ശരീരമായി ഈ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് കയറുകയാണ്. വേദനയോടെ ഒരുപാട് മനുഷ്യരെ സാക്ഷിയാക്കി ഈ വീടിനുള്ളിലേക്ക് കയറും. ദീപക് ധർമ്മടം കൂടി ഈ വീട്ടിൻ്റെ ഉള്ളിൽ നമുക്കൊപ്പം ചേരുന്നു. ദീപക്, ഒരുപക്ഷെ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത ദൃശ്യമാണ് ഇപ്പോൾ ആ വീട്ടിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആംബുലൻസിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞു. ഈ ഈ ഇനി ഉച്ചയ്ക്ക് വീടിൻ്റെ പറമ്പിലെ ചിതയിൽ തന്നെയാണ് ഈ ഈ അർജുൻ എന്ന ചെറുപ്പക്കാരൻ കത്തി അമരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ ഈ ചിത കത്തി ഒടുങ്ങിക്കഴിയുമ്പോൾ ഒരുപാട് കാലം ആത്മാവിലെ ഒരു ചിതയായിട്ട് ആ ചിത നമ്മുടെ മനസ്സിൽ കത്തിക്കൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പല പ്രിയപ്പെട്ട പ്രേക്ഷകരും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങളുടെ നൊമ്പരത്തിൻ്റെ തിരമാലകൾ ഇങ്ങനെ ഉയർന്നു പൊങ്ങുമ്പോൾ ഇത് നേരിട്ട് കാണാൻ സാക്ഷ്യം വഹിക്കാൻ അവിടെ എത്തിയ ജനങ്ങളുടെ മനസ്സുകളിൽ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരുപക്ഷെ ഈ ദുരന്ത മണ്ണിൽ, ഈ കണ്ണാടിക്കലെ ഈ ദുരന്ത ഭൂമിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത ജീവിത ചിത്രങ്ങളായിരിക്കും ഈ വീട്ടിലുള്ളിലുള്ള അന്തേവാസികളുടെ മനസ്സിലുണ്ടാവുക. അർജുൻ എന്ന് പറയുന്നത് അവർക്കൊരു വികാരം മാത്രമായിരുന്നില്ല, അവരുടെ ജീവിത അത്താണിയായിരുന്നു. ആ അത്താണിയാണ് ഗംഗാവലി പുഴയിൽ പൊലിഞ്ഞു പോയത്. ഒരു സൂര്യൻ അവരെ സംബന്ധിച്ചിടത്തോളം അസ്തമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ണാടിക്കൽ ഗ്രാമം വിതുമ്പി നിൽക്കുകയാണ്. കണ്ടമിടറി വാക്കുകൾ വഴിയിൽ കുരുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്കൊപ്പം ദീപക് ധർമ്മടം കൂടി എൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചേരുകയാണ്. ദീപക്, എന്തൊക്കെയാണ് ഇനി അടുത്ത നടപടിക്രമങ്ങൾ? ഒരുപക്ഷെ നാടിൻ്റെ നെഞ്ചോട് ചേർത്തുള്ള ഹൃദയവായ്പിൽ ഒരു ഗ്രാമം മുഴുവൻ അഭിമാനത്തോടെ നിൽക്കുന്ന നിമിഷങ്ങൾ കൂടിയാണിത്. ഈ വിലാപയാത്ര ചരിത്രത്തിൽ അത്യപൂർവം.
ആണ് ഒരു നാടാകെ തേങ്ങുന്ന കാഴ്ച. ഒരുപക്ഷെ എങ്ങനെയാണ് ഇത് വിവരിക്കേണ്ടതെന്ന് നമുക്ക് പോലും മനസ്സിലാവാത്ത അവസ്ഥയാണ്. നാലു മണി പുലർച്ചെ ഞങ്ങൾ ഈ വീട്ടിലെത്തുന്ന സമയത്തും ജനങ്ങൾ
അവസ്ഥയാണ്. നാല് മണി പുലർച്ചെ ഞങ്ങൾ ഈ വീട്ടിലെത്തുന്ന സമയത്തും ജനങ്ങൾ ഓരോന്നായി വീടുകളിൽ നിന്നും ഇവിടത്തേക്ക് കണ്ണാടിക്കൽ പ്രദേശത്ത് എത്തുന്നതാണ് കണ്ടത്. ഇപ്പോൾ മൃതദേഹം വീടിനകത്തേക്ക്, അതായത് അർജുന്റെ സ്വപ്ന
അപകടത്തിൽപ്പെട്ട് അച്ഛന് ജോലി ചെയ്യാൻ പറ്റാത്ത സമയത്ത് പഠനം നിർത്തി ആ വളയം പിടിക്കുകയായിരുന്നു, ജോലിയിലേക്ക് കടക്കുകയായിരുന്നു. പിന്നീട് ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിലെ ഡ്രൈവറായി മാറുന്നു, വീടെടുക്കുന്നു, ഒരു കൊച്ചു സ്ഥലം, ഒരു കുടുംബം ഒക്കെ സ്വപ്നം കണ്ടു. ഇതിന് ഒപ്പം തന്നെ നാട് ആകെ നാടിനെ ആകെ അവൻ ചേർത്ത് പിടിച്ചു. അതുകൊണ്ടാണ് ഈ നാടാകെ ഒരുപക്ഷെ കോഴിക്കോട് ഇന്നോളം ഇങ്ങനെ ഒരു അപകട മരണത്തിലെ അന്ത്യയാത്ര കണ്ടിട്ടില്ല. അതാണ് സത്യം. ഒരുപക്ഷെ മാധ്യമങ്ങളും ഇതുപോലൊന്നും കേരളത്തിൽ കണ്ടിട്ടില്ല. കാരണം ഒരു അർജുനന് വേണ്ടി, അർജുനെ അവസാനമായി കാണാൻ ആയിരങ്ങൾ ഈ കണ്ണാടിക്കലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച. ഈ റോഡിന്റെ ഇരുഭാഗത്തും ആ മൃതദേഹം പോലും കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള ജനസഞ്ചയമായിരുന്നു. പോലീസിന്റെ വലിയ ക്രമീകരണങ്ങൾ ഉണ്ടായിട്ട് പോലും അത്യന്തം വികാരപരമായ ഒരു കാഴ്ചയാണ് ഇപ്പൊ ദൃശ്യങ്ങളിൽ.
പോലും അത്യന്തം വികാരപര.
ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് ഉച്ചയ്ക്കായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.